പ്രവാസികൾ ശ്രദ്ധിക്കുക, നിങ്ങളെ കാത്തിരിക്കുന്നത് വലിയ അപകടങ്ങൾ. നമ്മുടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളിലും ഡോക്ടർമാരുടെ കൺസൾട്ടിംഗ് റൂമുകൾക്ക് മുന്നിലും ഇപ്പോൾ കണ്ടുവരുന്നവരിൽ വലിയൊരു വിഭാഗം പ്രവാസികളാണ്. പ്രമേഹം, രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ, വൃക്കയിലെ കല്ല്, മറ്റു മൂത്രാശയ രോഗങ്ങൾ, നടുവേദന എന്നു തുടങ്ങി നിരവധി രോഗങ്ങളുമായാണ് പ്രവാസികൾ ഡോക്ടർമാർക്ക് മുന്നിൽ എത്തുന്നത്. എന്താണ് അതിന് കാരണം? വിശദീകരിക്കുന്നു ethnic health court. കനത്ത ചൂടും ജോലിത്തിരക്കിനിടയിൽ ആവശ്യത്തിന് വെള്ളം കുടിക്കാൻ കഴിയാതെ വരികയും ചെയ്യുന്നതിനാൽ ആദ്യകാലങ്ങളിലൊക്കെ മൂത്രാശയ രോഗങ്ങളാണ് ഗൾഫ് മലയാളികളെ പിടികൂടിയിരുന്നത്. എന്നാൽ അടുത്ത കാലത്തായി ഭക്ഷണശീലത്തിലും ജീവിതശൈലിയിലും വന്ന മാറ്റങ്ങളുടെ തോതനുസരിച്ച് നിരവധി രോഗങ്ങളാണ് ഇക്കൂട്ടരെ കാത്തിരിക്കുന്നത്. തുടക്കത്തിലെ ശ്രദ്ധിക്കാത്തതാണ് ഇവരെ അപകടത്തിൽ കൊണ്ടുചെന്നെത്തിക്കുന്നത്. പ്രമേഹം, കൊളസ്ട്രോൾ, രക്തസമ്മർദ്ദം, പൊണ്ണത്തടി എന്നീ രോഗങ്ങളുടെ കൂട്ടായ്മയായ മെറ്റബോളിക് സിൻഡ്രോം എന്ന ന്യൂ ജനറേഷൻ രോഗത്തിന്റെ ലക്ഷണങ്ങളുമായാണ് ഇപ്പോൾ മിക്ക പ്രവാസികളും ചികിത്സ തേടിയെത്തുന്നത്. തെറ്റായ ജീവിതശൈലിയോടൊപ്പം രോഗത്തെ തുടക്കത്തിൽ തന്നെ തിരിച്ചറിഞ്ഞ് ചികിത്സിക്കാൻ കഴിയാതെ വരുന്നതാണ് ഇവരെ പിന്നീട് നിത്യരോഗികളാക്കി മാറ്റുന്നത്. മുമ്പ് 40 വയസ്സിന് മുകളിലുള്ളവർക്കാണ് പതിവായ മെഡിക്കൽ ചെക്കപ്പുകൾ നിർദ്ദേശിച്ചിരുന്നതെങ്കിൽ ജീവിതശൈലി രോഗങ്ങൾ വ്യാപകമായ ഇക്കാലത്ത് 35 കഴിഞ്ഞാൽ ഉടൻ തന്നെ ആവശ്യമായ വൈദ്യപരിശോധനകൾ നടത്തണമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. പാരമ്പര്യമായി പ്രമേഹം, ഹൃദ്രോഗം, അർബുദം തുടങ്ങിയ രോഗങ്ങളുള്ളവർ തീർച്ചയായും 35 വയസ്സ് കഴിഞ്ഞാലുടൻ പതിവായി പരിശോധനകൾ നടത്തി തുടങ്ങണം. രക്തം, മൂത്രം, മലം എന്നിവയുടെ സമ്പൂർണ്ണ പരിശോധന, ഹൃദയത്തിന്റെ പ്രവർത്തനം വിലയിരുത്തുന്ന ECG, നെഞ്ചിന്റെ എക്സ്റേ, കരളിന്റെയും വൃക്കകളുടെയും രോഗനിർണയം നടത്തുന്ന LFT, RFT തുടങ്ങിയ ടെസ്റ്റുകൾ അടങ്ങിയ മിനി health ചെക്കപ്പ് ഇന്ന് മിക്ക ആശുപത്രികളിലും ലഭ്യമാണ്. ഈ ചെക്കപ്പിലൂടെ സാധാരണ കണ്ടുവരുന്ന രോഗങ്ങളെക്കുറിച്ചുള്ള സൂചനകൾ ലഭിക്കും. ഈ പരിശോധനകളുടെ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ആവശ്യമെങ്കിൽ കൂടുതൽ പരിശോധനകൾ നടത്തിയാൽ മതിയാവും. ഇത്തരം പരിശോധനകളിലൂടെ രോഗങ്ങളോ രോഗം പിടിപെടാനുള്ള സാധ്യതയോ കണ്ടെത്തിയാൽ ഉടൻ ചികിത്സ ആരംഭിക്കുകയും ഭക്ഷണത്തിലും മറ്റ് ജീവിതശൈലികളിലുമുള്ള മാറ്റങ്ങളും വരുത്തണം. നാട്ടിലെ ബന്ധുക്കളുടെയും സ്വന്തക്കാരുടെയും ചികിത്സയ്ക്കും മറ്റും മുൻകൈയെടുക്കുന്ന പ്രവാസികൾ സ്വന്തം ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ഒട്ടും ശ്രദ്ധിക്കുന്നവരല്ല. എന്നാലിനി നിങ്ങൾ ശ്രദ്ധിക്കുക. ലീവിന് നാട്ടിലെത്തിയാൽ കൃത്യമായ ഇടവേളകളിൽ health ചെക്കപ്പുകൾക്ക് വിധേയരാവുകയും രോഗങ്ങൾ കണ്ടെത്തിയാൽ നാട്ടിൽ നിന്നുകൊണ്ട് തന്നെ ചികിത്സയെടുക്കാൻ തയ്യാറാവുകയും ചെയ്യുക. ഇത്തരത്തിലുള്ള അനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും.
Ethnic Health Court, forward to good health.